Vayalum Veedum. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഏറെ കൗതുകം ജനിപ്പിക്കുന്നതും വരുമാനം നൽകുന്നതുമായ ഒരു മേഖലയാണ് അലങ്കാര മത്സ്യകൃഷി. ഇതിൽ തന്നെ കൊതുക് നിയന്ത്രണ ഉപാധിയായി നമ്മൾ തിരഞ്ഞെടുത്ത കുഞ്ഞൻ ഗപ്പികൾ അലങ്കാര മത്സ്യമേഖലയിലെ മുതൽക്കൂട്ടാണ്. കുറഞ്ഞ മുതൽ മുടക്കിൽ ആർക്കും തുടങ്ങാൻ കഴിയുന്നതും അലങ്കാര മത്സ്യവിപണിയിൽ വലിയ സാധ്യതകളുമുള്ളതായ ഈ രംഗത്തേക്ക് കടന്നുവന്ന് വിജയം കൈവരിച്ച ഒരു യുവ കർഷകനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. കോഴിക്കോട് ഒടുമ്പ്ര സ്വദേശിയായ ശ്രീ ആദർശ്. നമസ്കാരം ആദർശ്.
നമസ്കാരം.
ആദർശ് വളരെ ചെറുപ്പമാണ്. എന്തായിരുന്നു പഠിക്കുകയൊക്കെ ചെയ്തത്?
ഞാൻ actually B Tech civil complete ചെയ്തതാണ്. ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടായിരുന്നു ഗപ്പി ചെയ്തു തുടങ്ങിയത്.
ഗപ്പിയിലാണ്.
ഗപ്പിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഗപ്പിയാണ് നമ്മുടെ മെയിനും. അപ്പം വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ വീട്ടിലുള്ള ബാക്കിയുള്ള ബക്കറ്റുകളും വീപ്പകളും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എടുത്തിട്ടാണ് നമ്മൾ ഗപ്പി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഓയിലെക്സ് ഉണ്ടായിരുന്നു. ഓയിലെക്സിൽ പെറ്റ്സ് അലൗഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യും. കോളേജിൻ്റെ ലൊക്കാലിറ്റിയിലൊക്കെ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ഇട്ടിട്ട് ആ ആവശ്യക്കാരുണ്ടെങ്കിൽ കോളേജിൽ പോകുന്ന വഴിക്ക് നമ്മളെ ബാഗിൽ ഒരു കവറിൽ മീനിനെ ഇട്ടിട്ടാണ് പോവുക. എന്നിട്ട് നമ്മൾ ആ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ കൊടുത്തു വിട്ടിട്ടൊക്കെ നമ്മളത് സപ്ലൈ ചെയ്യും. അങ്ങനെയായിരുന്നു എൻ്റെ പോക്കറ്റ് മണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് പോയത്.
എവിടെയായിരുന്നു പഠിച്ചേ?
M Dasan institute of technology, Ulliyeri.
അന്ന് കുട്ടികളായിരുന്നോ കൂടുതൽ ഇത് വാങ്ങാൻ ഉണ്ടായിരുന്നവര്?
ആ പല ടൈപ്പ് ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് മുതലേ വലിയ വലിയ നമ്മളെക്കാട്ടും ഏജുള്ള ആൾക്കാരും വളരെ പ്രായമുള്ള ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് ഏജ് ലിമിറ്റൊന്നും ഇല്ലല്ലോ, എപ്പോഴാണെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യാന്നല്ലേ. അപ്പം പലതരം ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ
അപ്പോൾ ഈ ഗപ്പി എന്ന് പറയുന്നത് നമുക്ക് പരിചിതമായി തുടങ്ങിയത് കൊതുക് നശീകരണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരിനം മത്സ്യം എന്ന പേരിലാണ്. പിന്നീട് എങ്ങനെയാണ് ഇതിലേക്ക് പിന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വന്നത്?
ഈ ഗപ്പീനെ പറ്റി അതിനെപ്പറ്റി ഡെപ്തായിട്ട് നമ്മൾ പഠിച്ചു പോകുമ്പോഴാണ് അറിയുന്നത് ഇതിൽ പല രീതിയിലുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള സ്ട്രെയിൻസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നമ്മൾ ഡെവലപ്പ് ചെയ്ത സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരു ഫുൾ ബ്ലാക്ക് ഗപ്പി ഉണ്ടെങ്കിൽ ആ ഐറ്റം ഹൈബ്രിഡ് ആണെങ്കിൽ അത് ബ്രീഡ് ചെയ്താൽ ബ്ലാക്ക് മാത്രമേ ഇറങ്ങുള്ളൂ. അതുപോലെ തന്നെ ഫുൾ വൈറ്റ്, ഇവർ തമ്മിൽ തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു പത്ത് നൂറ്റൻപത് വെറൈറ്റി എങ്കിലും ഗപ്പീസ് നമ്മളെ മാർക്കറ്റിലുണ്ടാവും.
അതുപോലെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിന് പുറമെ തായ്ലാൻഡ്, മലേഷ്യ, വിയറ്റ്നാം, ചൈന അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഗപ്പീസിന് വേണ്ടി ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്, സ്ട്രെയിൻ ഡെവലപ്മെൻറ്റ്. അങ്ങനെ ഡെവലപ്പ് ചെയ്ത റയർ ആയിട്ടുള്ള എക്സോട്ടിക് ആയിട്ടുള്ള സ്ട്രെയിൻസിനെ നമ്മൾ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യും. ഒരു പെയറിന് നൂറ്റൻപത് ഡോളറൊക്കെ ഒരു പെയറിന് വരുന്നുണ്ട്. ഇന്ത്യൻ മണി അറൗണ്ട് ഒരു പതിമൂവായിരം പതിനാലായിരം രൂപയൊക്കെ വരും. അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ബ്രീഡ് ചെയ്ത് നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റി ആക്കും. എന്നിട്ട് നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒന്നിച്ച് സപ്ലൈ ചെയ്യും. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ കുഞ്ഞനാണെങ്കിലും ആള് തീരെ ചെറുതല്ല.
ഒരിക്കലും ചെറുതല്ല, വളരെ വലുതാണ് സത്യം പറഞ്ഞാൽ. ഇതിനെപ്പറ്റി അറിയാത്ത ഒരാൾക്ക് എങ്ങനെ നോക്കിയാലും ഒരു വിരലിൻ്റെ അത്ര വലിപ്പമുള്ളൊരു മീനാ. ആ മീനിന് പതിമൂവായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ആരും വിശ്വസിക്കുക പോലില്ല. എന്നെ വരെ കുറേ ആൾക്കാർ ഫാമിലിയിൽ നിന്നും ഫ്രണ്ട്സൊക്കെ കളിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇത്രയും വില പറയുമ്പോൾ ആർക്കും അത് ഊഹിക്കാനും പറ്റൂല്ലോ. പക്ഷേ ഇതിൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്.
അപ്പൊ അങ്ങനെ കുറേ ബ്രീഡ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഇപ്പം.
ഓ, ഞാനിപ്പോൾ ഒരു പത്ത് കൊല്ലത്തിന് മുകളിലായി ചെയ്യാൻ തുടങ്ങിയിട്ട് ഗപ്പി. അങ്ങനെ ഒരു കഴിഞ്ഞ ഒരു ആറ് വർഷത്തോളമായിട്ട് ഡെവലപ്മെൻറ്റും ചെയ്യുന്നുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം എവിടുന്നെങ്കിലും നമ്മൾ കണ്ട് ഒരു ബ്രീഡ് ഇറങ്ങിയാൽ ഔട്ട് ഇറങ്ങിയത് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അതിനു വേണ്ടി കുറച്ച് ശ്രമിക്കും. ഒരു ഒന്ന് രണ്ട് കൊല്ലം അതിനായിട്ട് നല്ലോണം എഫേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ട്രെയിൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ആ
അപ്പം അങ്ങനെ ഇപ്പം എത്ര വെറൈറ്റീസ് അങ്ങനെ സ്വന്തമായി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്?
ഇതുവരെ എൻ്റെ നിലവിലൊരു ആറ് വെറൈറ്റിയോളം ഞാൻ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ആദ്യം ഈ ഒരു അലങ്കാര മത്സ്യകൃഷി എന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞപ്പം അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടായിരുന്നു. ബേസിക്കലി ഞാനൊരു എഞ്ചിനീയറാണ്. അപ്പോൾ ആ ഒരു ഫീൽഡിൽ നിന്ന് മാറിയിട്ട് കൃഷി, അലങ്കാര മത്സ്യം എന്നൊക്കെ പറയുമ്പോഴേക്ക് ആർക്കും, നമുക്ക് ഫാമിലിയിലാണെങ്കിലും നെയ്ബർ, ഫ്രണ്ട്സ് ആരും അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു.
അച്ഛൻ ചോദിച്ചോ, ഞാൻ കാശ് മുടക്കി പഠിപ്പിച്ചു ഇതിനാണോ?
അച്ഛനത് ചോദിക്കാറുണ്ട്. എന്നാലും അച്ഛന് ഭയങ്കര സപ്പോർട്ടാണ്.
ആ.
പഠിക്കുന്ന സമയത്താണെങ്കിലും ഇതിന് വേണ്ട ഫ്രിഡ്ജ് കേസും ഇങ്ങനത്തെ ഈ സ്ക്രാപ്പായിട്ടുള്ള ഫ്രിഡ്ജിൻ്റെ കേസൊക്കെ എടുത്തിട്ട് നമ്മളതില മീനിട്ട് വളർത്താറ്.
ഉം.
അപ്പോൾ അതൊക്കെ അച്ഛൻ തന്നെ മേടിച്ച് തരും.
അത് ശരി.
അച്ഛൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷേ അച്ഛനുള്ളിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു, നമ്മളിത് എവിടെ എത്താണ്ടായി പോവോ, നമ്മൾ ഫ്യൂച്ചർ ഇല്ലാണ്ടായി പോവോ എന്നൊക്കെ.
ഉം, ഉം.
അച്ഛനെക്കാട്ടും കൂടുതൽ ബാക്കിയുള്ളവരായിരുന്നു, വേറെ കുറേ ആൾക്കാരായിരുന്നു പ്രശ്നത്തിന് വരാറ്. ബട്ട് നമ്മളിതിലൊരു റിസൾട്ട് വന്ന് നമ്മളിതിലൊരു ഇൻകം വന്ന് തുടങ്ങിയത് ആൾ കണ്ടതോടെ എല്ലാവരും ഇത് മാറ്റി പറഞ്ഞു.
ഉം, ഉം.
അതുവരെ കുറ്റം പറഞ്ഞവരെല്ലാവരും നമ്മളിപ്പം സപ്പോർട്ട് ചെയ്യാണ്. നമ്മളെന്താ പറയുക, ഈ ഒരു കാര്യത്തിന് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
തെളിയിച്ചു കൊടുത്തു അല്ലേ? ഞാൻ തെരഞ്ഞെടുത്ത മേഖല നല്ലതാണ് എന്ന് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ വേറെ മത്സ്യങ്ങൾ എപ്പോഴെങ്കിലും, അതായത് ഗപ്പി അല്ലാതെ അലങ്കാര മത്സ്യങ്ങൾ പല ഇനങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും അതിൻ്റെ കൂട്ടത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നോ?
ഉം. ഉം. ഗപ്പിയുടെ കൂടെ പല ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ഇപ്പം നിലവിൽ ഞാൻ ഓസ്കാർ ചെയ്യുന്നുണ്ട്, albino heckelii, red spotted severum, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇതിന് മുന്നേ ഡിസ്കസ് ഡിസ്കസ് എന്ന് പറഞ്ഞാൽ വൈൽഡ് ഡിസ്കസ് ഒക്കെ ഉണ്ടായിരുന്നു. വൈൽഡ് ഡിസ്കസ് എന്ന് പറഞ്ഞാൽ ഒരു പീസിന് അറൗണ്ട് സെവൻറ്റി ഫൈവ് തൗസൻഡ് ഒക്കെ വരും.
ഉം.
ഇന്ത്യയിലില്ലാത്ത ഐറ്റംസ് വൈൽഡായിട്ടുള്ളത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് അത് ബ്രീഡ് ചെയ്യിപ്പിച്ച് മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതിന് എന്താ പറയുക, ഇന്ത്യൻ മാർക്കറ്റിൽ അവർക്ക് ഡിമാൻഡ് വളരെ കുറവാണ്.
ഉം.
അത് അത്ര എക്സോട്ടിക് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് അറിവുള്ളവർ മാത്രമേ അത് വാങ്ങുകയുള്ളൂ.
അറിവില്ലാത്തതുകൊണ്ടാണോ അതേക്കുറിച്ചുള്ള? അതെ.
കാണാൻ പ്രത്യേകിച്ച് ഒരു ഭംഗിയും ഉണ്ടാവില്ല. വൈൽഡാണ്, അത് എക്സോട്ടിക് ആണെന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
കാണാനുള്ളൊരു ഇത് ഇല്ലാത്തതും പിന്നെ അത്ര എക്സ്പെൻസ് വരുന്നതും ഒക്കെയാണ് മെയിൻ റീസൺ. അതുകൊണ്ട് പിന്നെ അത് ഡ്രോബാക്ക് ചെയ്തു.
ഉം.
ഇപ്പം ഡിസ്കസ് അങ്ങനെ ചെയ്യുന്നില്ല. ഏഞ്ചൽസും ചെയ്യാറുണ്ടായിരുന്നു എക്സോട്ടിക് ആയിട്ടുള്ളത്. ഇപ്പോൾ അതും അങ്ങനെ ചെയ്യാറില്ല. അവർക്കൊന്നും ഇന്ത്യൻ മാർക്കറ്റിൽ വലിയൊരു ഡിമാൻഡില്ല.
ഉം.
പകരം ഗപ്പിയാണെങ്കിൽ നമ്മളിപ്പോൾ എത്ര വലിയ സ്ട്രെയിൻസ് എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ വെള്ളത്തിൽ ഗപ്പി വളരെയധികം ഉണ്ടായി കിട്ടും.
ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി ഹോൾസെയിൽ അത് ബൾക്ക് ചെയ്യാനുള്ളൊരു ഐഡിയ ഉണ്ട്. അത് എന്താ പറയുക, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നമ്മളത് ഡെവലപ്പ് ചെയ്തെടുത്താൽ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് ബോംബെ, കൽക്കത്ത എല്ലായിടത്തിലേക്കും, ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ എല്ലായിടത്തിലേക്കും നമ്മൾ ഫിഷ് അയക്കാറുണ്ട്.
അതെ അതെ. ഉം.
അപ്പോൾ എല്ലായിടത്തിലേക്കും സപ്ലൈ ചെയ്യാൻ പറ്റും. അവർക്കൊന്നും ഗപ്പി അത്ര പ്രൊഡക്ഷൻ ചെയ്യുന്നില്ല.
ഓസ്കാറൊക്കെ ആണെങ്കിൽ തന്നെയും അതിന് പ്രജനനത്തിനായിട്ടൊരു പ്രത്യേക ബ്ലോക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുന്നത്.
അതെ,
ഇവയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായ പ്രജനന രീതികളോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ഗപ്പീൻ്റെ ബ്രീഡിംഗ് ആണ് ബ്രീഡിംഗ് വൈസ് ഏറ്റവും ഈസി. ബാക്കി നമ്മൾ ഓരോരോ ഫിഷസിനെ നോക്കുമ്പം വളരെ ഈസിയാണ്. കാരണം അവർക്ക് എഗ്ഗ് ചെയ്യുന്ന, എഗ്ഗ് മാറ്റി വെക്കുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അവർ ഏകദേശം വയറ് വീർത്ത് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കുക, അവർ ബ്രീഡ് ഇറങ്ങിക്കോളും.
ഉം ഉം ഉം.
പിന്നെ കറക്റ്റ് എമൗണ്ട് മക്കളെ കിട്ടണമെങ്കിൽ നമ്മളൊരു ബ്രീഡിങ് കേജ് ഉണ്ടാക്കും. അതൊരു ഫീമെയിലിനെ മാത്രം അതിലിട്ടാൽ അവരെന്നെ കൊത്തി തിന്നാണ്ട് വെക്കും, മക്കളെ പുറത്തേക്ക് ഇറങ്ങി കിട്ടും. ഒരു പത്ത് മീൻ ഒന്നിച്ചുള്ളൊരു ടാങ്കിൽ ഒരു സാധനം പ്രസവിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഒന്നിച്ച് വയ്യാലെ നടന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ തിന്ന് കഴിക്കും.
ഉം ഉം ഉം.
അതാണ് ഈ ഗപ്പിയുടെ ഒരു രീതി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ബ്രീഡാവാനായ ഒരു ഫീമെയിലിനെ മാത്രം നമ്മൾ വേറെ ടാങ്കിലേക്ക് മാറ്റി വെച്ചിട്ട് ബ്രീഡിങ് കേജ് വെക്കും. ബ്രീഡിങ് കേജ് എന്ന് പറഞ്ഞാൽ മെഷ് കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഫീമെയിലിനെ അതിലിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ആ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങിക്കോളും.
ഉം ഉം.
അപ്പം പിന്നെ നമുക്ക് പേടിക്കാനില്ല. അങ്ങനെയാണ് നമ്മൾ ബ്രീഡിങ് ചെയ്തെടുക്കുക.
ഉം. Okay okay. Breeding time ആകുമ്പോൾ ഒരു ഫീമെയിൽസിനെ മാറ്റുന്നു എന്ന് പറഞ്ഞു. ഇവയ്ക്ക് പ്രത്യേകമായിട്ട് ടാങ്ക് അങ്ങനെ എന്തെങ്കിലും അതിന്റെ നിർമ്മാണ രീതിക്കോ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടോ?
അങ്ങനെയെന്ന് വെച്ചാൽ മെയിൻലി എനിക്ക് ഏഴ് ഫാമുണ്ട് സ്വന്തമായിട്ട്. അപ്പം പല രീതിയാണ് ഓരോ ഫാമിലും, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സിലാണ് സെറ്റ് ചെയ്ത് വെച്ചത്. അതിലൊരു സെക്ഷൻ മാത്രമാണ് നമ്മൾ റീറ്റെയിൽ സെയിൽസിന് വേണ്ടി മാറ്റി വെച്ചത്.
ഉം.
അവിടെ ഫുള്ള് ഗ്ലാസ് ടാങ്ക്സ് ആണ്.
ഉം ഉം.
അക്വേറിയം ആകുമ്പോഴാണ് ഒരു ഫിഷിൻ്റെ സൈഡ് വ്യൂ പ്രോപ്പറായിട്ട് കാണുക. ഈ ഗപ്പിയിൽ തന്നെ രണ്ട് തരമുണ്ട്, സൈഡ് വ്യൂക്ക് പ്രാധാന്യം കൊടുക്കുന്നതും ടോപ്പ് വ്യൂക്ക് പ്രാധാന്യം കൊടുക്കുന്നതും. എലിഫൻ്റ് ഇയർ, ഡംബോയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിഷുണ്ട്, പ്ലാറ്റിനം റെഡിൻ്റെ.
ഉം.
അതിന് പറഞ്ഞാൽ ആനേൻ്റെ ചെവിയില്ലേ, അതുപോലെ വലിയ ചെവി വരും.
ഉം.
ആ ഒരു ഫിഷിനെ നമ്മൾ ഗ്ലാസ് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് കാണുമ്പോൾ വലിയ ഭംഗി ഉണ്ടാവില്ല. പകരം മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര രസം അതിൻ്റെ ചെവിയൊക്കെ കാണാൻ.
ഉം. ചെവി ഇങ്ങനെ നിൽക്കുമ്പോൾ.
അതുപോലെ ഫുൾ ഗോൾഡ്, നല്ല ഗോൾഡൻ കളറിലെ ഗപ്പിയുണ്ട്. അതും മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ആ ഭംഗി. പകരം ഫുൾ റെഡ് എന്ന് പറയുന്നൊരു ഗപ്പിയുണ്ട്, വലിയ ടൈലൊക്കെ ഉള്ള.
ഉം.
അത് മുകളിൽ നോക്കിയ ഒരു കളറും വലിയ ഭംഗി തോന്നില്ല. പക്ഷേ ഗ്ലാസ് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് നോക്കിയാൽ അതിന് പ്രത്യേക ഭംഗി, ഫുൾ റെഡായിട്ട് വലിയ ടൈലൊക്കെ ആയിട്ട്.
ഉം
അപ്പോൾ രണ്ട് മൂന്ന് അങ്ങനത്തെ കാറ്റഗറീസ് ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഗ്ലാസ് ടാങ്ക് ആണെങ്കിൽ നമ്മൾ ഈ ടോപ്പ് വ്യൂ ഉള്ള ഐറ്റംസിനെല്ലാം ഏറ്റവും അടിയിലെ ടാങ്കിൽ സെറ്റ് ചെയ്യും. അപ്പോൾ ഒരു കസ്റ്റമർക്ക് വന്നാൽ നേരെ താഴത്തേക്ക് നോക്കിയാൽ ടോപ്പ് വ്യൂ എന്ന് അത് കാണാം. ബാക്കിയെല്ലാം സൈഡ് വ്യൂ ഉള്ളതാണ് നടുവിൽ മുകളിലത്തെ അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാം.
ഉം, ഉം.
അത് ഗ്ലാസ് ടാങ്ക് ശരിക്കും നമ്മൾ ഷോക്ക് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ബ്രീഡിങ്ങും നമ്മളെ കാര്യങ്ങളൊക്കെ സ്ക്രാപ്പായിട്ടുള്ള ഫ്രിഡ്ജ് കേസില്ലേ, അത് ബേസിൻസ് അങ്ങനത്തേലൊക്കെയാണ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം. വലിയൊരു ചെലവ് അന്നേരം വരുന്നില്ല അല്ലേ?
ഞാൻ പട്ടാമ്പി പോവും. കേരളത്തിലുള്ള എല്ലാ സ്ക്രാപ്പ് ഫ്രിഡ്ജേഴ്സ് ഒന്നായിട്ട് അവിടെ കൊണ്ടുപോകും.
ആ.
അവിടെ കൊണ്ടുപോയിട്ട് പൊളിക്കും. ഇവർ ഈ തകിടും സാധനങ്ങളൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ബാക്കി തെർമോക്കോളിൻ്റെ ഒരു കൂട് പോലത്തെ ഫ്രിഡ്ജിൻ്റെ നമ്മൾ ഉള്ളത്തെ സാധനമില്ലേ, ആ ഒരു സാധനം മാത്രം അവർക്ക് ഒരു ആവശ്യമില്ലാണ്ട് വേസ്റ്റാക്കി ഇട്ടുവെച്ചാൽ ആ സാധനം നമ്മളൊരു നൂറ് രൂപയൊക്കെ കൊടുക്കണം. എന്നിട്ട് വാങ്ങും, ലേലാൻഡ് വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മളിങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളെ എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റൻപത് രൂപയ്ക്ക് നമുക്കൊരു വലിയൊരു ടാങ്ക് കിട്ടി.
ഉം.
ഒരു നാൽപ്പത് അൻപത് ലിറ്ററൊക്കെ വെള്ളം ഒരു ടാങ്കിൽ കൊള്ളും.
കൊള്ളും.
അതാണ് ഏറ്റവും ഈസി.
ഓക്കെ. അപ്പോൾ ഈ കേരളത്തിലെ ജലം എന്ന് പറയുന്നത് ഗപ്പിക്ക് ഏറ്റവും അനുയോജ്യമായതാണ്. എന്നിരുന്നാൽ കൂടിയും ജലത്തിന്റെ ഒരു ശുദ്ധത എന്ന് പറയുന്നത് പി എച്ച് അതൊക്കെ നമ്മൾ നോക്കണ്ടേ? അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഗപ്പിക്ക് എപ്പോഴും നമ്മൾ നോർമലി ഒരു six point seven to seven point five റേഞ്ചിലുള്ള P H ആണ് നല്ലതെന്ന് പറയും. പ്രോപ്പർ സെവൻ ആണെങ്കിൽ വളരെ നല്ലതാണ് ഗപ്പിക്ക്, എപ്പോഴും അതാണ് നല്ലത്. ഇനിയിപ്പോൾ കിണർ വെള്ളമൊക്കെ ആണെങ്കിലും നമ്മളതിൽ കുറച്ച് കല്ലുപ്പിട്ട് രണ്ട് ദിവസം പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കണ്ടീഷൻ ആയിക്കോളും. ഇനിയിപ്പോൾ അതുപോലെ ടാപ്പ് വാട്ടർ ആണെങ്കിൽ ടാപ്പ് വാട്ടറിൽ ക്ലോറിൻ്റെ അംശങ്ങളുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ക്ലോറിനൊക്കെ പോയിക്കോളും. കുറച്ച് കല്ലുപ്പിട്ട് കഴിഞ്ഞാൽ അതും സെറ്റായിക്കോളും.
ഉം, ഉം.
ഗപ്പിക്ക് ശരിക്കും എന്താണെന്ന് വെച്ചാൽ പുറത്തെ വെള്ളങ്ങളൊക്കെ ഹാർഡ് വാട്ടറാണ്. ഈ ടി ഡി എസിലൊക്കെ നല്ല വേരിയേഷൻസ് ഉണ്ടാവും. അപ്പം അവിടുത്തെ വെള്ളത്തിലൊന്നും ഓവർ പ്രൊഡക്ഷൻ അങ്ങനെ നടക്കാറില്ല.
ഉം.
പകരം ഈ ചെന്നൈ നമ്മൾ കമ്പയർ ചെയ്താൽ ഗോൾഡ് ഫിഷൊക്കെ ഇരുപത്തഞ്ച് പൈസ പത്ത് പൈസയ്ക്കൊക്കെ ഗോൾഡ് ഫിഷ് അവർ സെയിൽ ചെയ്യുന്നുണ്ട്.
ഉം.
അതിന് അത്രയും ടണ്ണ് കണക്കിന് സാധനം അവരുണ്ടാക്കുന്നുണ്ട്. ഗോൾഡ് ഫിഷ്, കാർപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ.
ഉം, ഉം, ഉം.
പക്ഷേ ഗപ്പിയിലേക്ക് അവർക്ക് അത്രയും കൈകടത്താൻ പറ്റിയിട്ടില്ല. അവർ ശരിക്കും നമ്മൾ പറയാം, കൽക്കത്തക്കാരും ചെന്നൈക്കാരും ഒരു ഫിഷിനെ ചെയ്യാൻ തുടങ്ങിയാൽ അതോടെ ആ ഫിഷിൻ്റെ മാർക്കറ്റ് പോയിന്നാണ്. കാരണം അവരത്രയും പ്രൊഡക്ഷൻ ചെയ്യും, അത്രയ്ക്കും ഡെഡ് ചീപ്പ് റേറ്റിൽ സെയിൽ ചെയ്യുകയും ചെയ്യും.
ആഹാ.
പക്ഷേ ഗപ്പി സത്യം പറഞ്ഞാൽ ഇതുവരെ അവർക്ക് ആർക്കും വലിയ രീതിയിലേക്ക് ഹൈബ്രിഡ് വെറൈറ്റീസ് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം, ഉം.
അത് തന്നെയാണ് നമ്മുടെ അടുത്തുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റും, നമ്മളെ കേരളത്തിൻ്റെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയാം.
ഉം.
നമ്മളെ ക്ലൈമറ്റ്, നമ്മളെ വെള്ളം.
കേരളത്തിന്റെ മാത്രമായിട്ട് കിട്ടിയിരിക്കുകയാണ്.
യെസ്, സത്യം, കേരളത്തിൻ്റെ ഒരു അഹങ്കാരമാണ്.
അപ്പൊ ഇതിന് ഇവയ്ക്കുള്ളൊരു തീറ്റക്രമം അത് ഏഹ്, ശ്രദ്ധിക്കണമല്ലോ. എന്താണ് കൊടുക്കുന്നത്?
തീറ്റ എന്ന് പറഞ്ഞാൽ വളരെ പ്രീമിയമായിട്ട് നമ്മളൊരു ഗപ്പീനെ കൊണ്ട് നടക്കുകയാണെങ്കിൽ ആർട്ടിമിയ എന്നൊരു ബ്രൈൻ ഷ്രിമ്പ്, അത് ഒരു തരം വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെമ്മീൻ്റെ മുട്ട, അത് യു എസ് എയിലാണ് അത് മെയിനായിട്ട് ഗ്രേറ്റ് സാൾട്ട് ലേക്ക് എന്നാണ് അത് പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പം നമ്മൾ ഇവർക്ക് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ബ്രൈൻ ഷ്രിമ്പ് എഗ്ഗ്, അത് ഓഷ്യൻ സ്റ്റാർ ഇൻ്റർനാഷണൽ അമേരിക്ക എന്ന ഗ്രേറ്റ് സാൾട്ട് ലേക്ക് എന്ന് ഹാച്ച് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വിരിഞ്ഞ് കിട്ടുക.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ എഗ്ഗ് നമ്മൾ ഈ ആർട്ടിമിയയുടെ സിസ്റ്റ് വാങ്ങിയിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു അതിന് പ്രോപ്പർ യൂസ് എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മുപ്പത് ഗ്രാം കല്ലുപ്പിടും.
ഉം.
നോൺ അയഡൈസ്ഡ് ആയിട്ടുള്ള കല്ലുപ്പിട്ടിട്ട് നമുക്ക് വേണ്ട ആർട്ടിമിയൻ്റെ എഗ്ഗ് ഇടും.
ഉം.
ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എയറേഷൻ കൊടുത്തിട്ട് ആ വെള്ളം എയറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ഈ മുട്ട വിരിയും.
ഉം.
ഈ വിരിഞ്ഞ മുട്ട നമ്മളൊരു തായ്ലാൻഡിൽ ഇമ്പോർട്ട് ചെയ്ത നെറ്റ് ഉണ്ട്, രണ്ട് ടൈപ്പ് നെറ്റാണ്, അതിലേക്ക് പാരും. പാർന്ന് കഴിഞ്ഞിട്ട് ടാപ്പിലിട്ട് വാഷ് ചെയ്താൽ ഇതിൻ്റെ ഷെല്ല് മൊത്തം മുകളിലത്തെ നെറ്റിലും കിട്ടും, വിരിഞ്ഞ് കഴിഞ്ഞ ആർട്ടിമിയ മൊത്തം അടിയത്തെ നെറ്റിലും കിട്ടും.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഈ ആർട്ടിമിയനെ കളക്ട് ചെയ്തിട്ട് ലൈവായിട്ടുള്ള ഐറ്റാണ് നമ്മൾ ഗപ്പിക്ക് ഫീഡ് ചെയ്യുക, ലൈവ് ഫീഡ് എന്ന് പറയും.
ഉം.
ആർട്ടിമിയ അല്ലാണ്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ട് മൊയ്ന എന്ന് പറഞ്ഞൊരു കൾച്ചറുണ്ട്.
ഉം, ഉം.
നമ്മളെ നോർമൽ വെള്ളത്തിൽ ഈസ്റ്റ് ഇട്ടിട്ട് കൾച്ചർ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
മൊയ്ന കൾച്ചറും നല്ലതാണ്, വളരെ നല്ലതാണ്. നല്ല രീതിയിൽ വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മൊയ്ന കൾച്ചർ, ആർട്ടിമിയ ഇതൊക്കെയാണ് ലൈവ് ഫീഡായിട്ട് ഗപ്പിക്ക് ഏറ്റവും ഇഷ്ടം.
ഉം, ഉം.
അതുപോലെ തന്നെ പെല്ലറ്റ് ഫീഡാണെങ്കിൽ നമ്മൾ പല ബ്രാൻഡിൻ്റെ പല ഫീഡ്സ് ഉണ്ട്. ഞാനിപ്പോൾ സിഗ്മ പ്രൈം ഫീഡ്സ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ ഇൻസെക്റ്റോ പ്രോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫീഡുണ്ട്. അതാണ് മെയിനായിട്ട് റീറ്റെയിൽ ഗപ്പീസിനൊക്കെ കൊടുക്കാറ്. ഹോൾസെയിൽ ആണെങ്കിൽ കമ്മ്യൂണിറ്റി ഫോർമുല എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെല്ലറ്റ് ഉണ്ട്.
ഉം.
അതാണ് നമ്മൾ ഹോൾസെയിലായിട്ടുള്ള ഗപ്പീസിന് ഒരു രണ്ട് നേരം മൂന്ന് നേരം വെച്ചിട്ടൊക്കെ നമ്മൾ പെല്ലറ്റ് ഫീഡ് ചെയ്യും. ബാക്കി ടൈമിൽ ആർട്ടിമിയ ഫീഡ് ചെയ്യും.
ഇവയ്ക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഗപ്പീനെ സംബന്ധിച്ച് അവർക്ക് ഇമ്മ്യൂണിറ്റി വളരെ കുറവാണ്. ഈ ഓസ്കാർസിനൊക്കെ സൂക്കേട് വരിക എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്, റയറായിട്ടേ സൂക്കേട് വരുള്ളൂ.
ഉം, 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 ഉം.
പക്ഷേ ഗപ്പി എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നൂറ് പീസുള്ള ഒരു ടാങ്കിൽ ഒരു രണ്ട് ഐറ്റത്തിന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പ്രെഡാവും. ചിലപ്പോൾ നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ആ നൂറ് പീസ് ടാങ്ക് കംപ്ലീറ്റ് ഡെഡായി പോകും.
ഉം. അപ്പൊ ഇത്രയും ചെറുതല്ലേ, ഇതിന് എന്ത് അസുഖാ വരാ? അതങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുക?
അതിന് ഐഡൻറ്റിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ അതാണ് നമ്മളൊരു നമ്മളൊരു കണ്ണുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ ഇവരെ മൂവ്മെൻറ്റ്സിൽ ഒരു വ്യത്യാസം വരും.
ആ.
ഗ്ലാസ് ടാങ്കിലാണെങ്കിൽ അവരെ വാല് ഒട്ടി തുടങ്ങും. ശരിക്കും മെയിനായിട്ട് വരുന്ന രോഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ടെയിൽ റോട്ട്, ഫിൻ റോട്ട്, വാലൊട്ടുന്നതും ഡോർസലൊട്ടുന്നതാണ്, അതാണ് മെയിനായിട്ട് വരിക.
ഉം. ഉം, ഉം.
പിന്നെ ഡ്രോപ്സി എന്ന് പറയും, പിന്നെ ഫംഗസ്.
ഉം.
ഈ മൂന്ന് ഇൻഫെക്ഷൻസാണ് ഗപ്പിക്ക് കോമൺ ആയിട്ട് വരാറ്.
ഉം, ഉം.
അതിൽ ഈ ടെയിൽ റോട്ടാണെങ്കിൽ വാലിൻ്റെ അടിഭാഗത്ത് ബാക്ടീരിയാസ് നിറഞ്ഞിട്ട് വാലൊട്ടി ഒട്ടി ഒട്ടി തുടങ്ങും.
ഉം.
അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വാല് വളരെ ഡെൽറ്റ ആയിട്ടുള്ള ടെയിൽ മെല്ലെ മെല്ലെ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഒട്ടി ചുരുങ്ങി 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 അവസാനം ബ്ലേഡ് പോലെ ഒന്ന് നീളത്തിലായിട്ട് ഇവർക്ക് നീന്താൻ കഴിയാണ്ടായി അവർ ഡെഡായി പോവുക ചെയ്യാം.
ആ.
അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ അവർക്ക് പൊട്ടാഷ്യം പെർമാംഗനേറ്റ് ഉണ്ട്, മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. പൊട്ടാഷ്യം പെർമാംഗനേറ്റും കുറച്ച് കല്ലുപ്പും കൂടെ ടാങ്കിൽ ഒഴിക്കുക. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റ് വാട്ടർ റിമൂവ് ചെയ്തിട്ട് പുതിയ വെള്ളം ആഡ് ചെയ്യുക. എന്നിട്ട് പിന്നെയും പൊട്ടാഷ്യം കല്ലുപ്പും ഇടുക. അങ്ങനെ ഒരു മൂന്ന് ദിവസം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം കംപ്ലീറ്റ് വെള്ളം മാറ്റി പുതിയ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിക്കോളും ഇതാണെങ്കിൽ. പിന്നെ ഈ ഫംഗസും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ചിലർ ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് യൂസ്, ആൻറ്റിബയോട്ടിക്കാണ് അത് യൂസ് ചെയ്യുന്ന പറയാറുണ്ട്.
ഉം, ഉം, ഉം.
ഞാനത് ചെയ്യാറില്ല. എനിക്ക് ഫംഗസ് വന്നാലും ഈ പൊട്ടാഷ്യത്തിൽ തന്നെ ക്ലിയർ ആയി കിട്ടും. എന്ത് ഇൻഫെക്ഷൻ വന്നാലും ബിഗിനിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ട്രീറ്റ് ചെയ്താൽ നമ്മളൊരു ബാച്ചിന് ഒരു കംപ്ലയിൻറ്റും വരാണ്ട് നിൽക്കും. പകരം അത് അറിയുന്നില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധ തെറ്റിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ബാച്ച് മൊത്തമായിട്ട് പോയി പോവുകയും ചെയ്യും.
പോകും. Okay okay. അപ്പോൾ ഈ മേഖലയിലേക്ക് വന്നപ്പം നമുക്ക് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നുള്ള സപ്പോർട്ട് എന്തെങ്കിലും, നമുക്ക് എന്തെങ്കിലും ധനസഹായങ്ങളോ സബ്സിഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്നോ?
ഓ ഫിഷറീസ് എന്ന് P M M S Y എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി കിട്ടിയിരുന്നു.
ഉം.
ഞാൻ ഒരു ഫാമിൽ മാത്രമേ വാങ്ങിയിട്ടുള്ളായിരുന്നു. ത്രീ ലാക്കിൻ്റെ സബ്സിഡി ആയിരുന്നു എനിക്ക് കിട്ടിയത്.
ഉം.
അപ്പോൾ ആ ഫാമിൽ നമ്മൾ മൂന്ന് ലക്ഷത്തിൻ്റെ സബ്സിഡിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടും.
ഉം.
നല്ലതായിരുന്നു ഫിഷറീസിൽ നിന്ന് അങ്ങനത്തെ ഒരു ഹെൽപ്പ് വന്നത്. ഇനി ഫ്യൂച്ചറിലേക്ക് കുറച്ചും കൂടെ വലുത് കിട്ടുകയാണെങ്കിൽ നല്ലതാണെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. കാരണം ലാർജ് സ്കെയിലിൽ നമുക്കിത് ചെയ്യണമെങ്കിൽ അങ്ങനത്തെ സബ്സിഡീസൊക്കെ കിട്ടുമ്പോൾ വളരെ നല്ലതായിരിക്കും.
ഉം.
നമ്മുടെ കോഴിക്കോട് ഫിഷറീസിൽ നിന്ന് നമ്മൾ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സമീപിച്ചാലും അവിടുത്തെ മാഡംസൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, എല്ലാ കാര്യവും ചെയ്യാറുണ്ട്.
ഉം. എങ്ങനെയാണ് താങ്കൾ വിപണനത്തിനായിട്ടുള്ള മാർഗം കണ്ടെത്തിയിരിക്കുന്നത്?
വിപണനം എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് ഫസ്റ്റ് ടൈമിലൊക്കെ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. പഠിക്കുന്ന സമയത്താണല്ലോ ഇത് ചെയ്തത്. അന്നൊക്കെ ശരിക്കും ആകെയുള്ളൊരു മീഡിയം എന്ന് പറയുന്നത് ഒ എൽ എക്സ് ആയിരുന്നു. അന്ന് ഞാൻ ഒ എൽ എക്സിൽ നമുക്ക് പോസ്റ്റ് ഇടുമ്പം എൻ്റെ വീട് ഒടുമ്പ്രയാണ്.
ഉം.
ഒടുമ്പ്രേൻ്റെ അഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള ആൾക്കാർ നമ്മൾ പോസ്റ്റ് ഇട്ടാൽ വാങ്ങും. എൻ്റെ കോളേജ് ഉള്ളേരിയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ഉള്ളേരി ലൊക്കേഷൻ ഇട്ടിട്ട് വേറൊരു പോസ്റ്റ് ഇടും.
ഉം.
ഉള്ളേരി പരിധിയിലുള്ള ആൾക്കാർ ഓർഡർ ചെയ്താൽ കോളേജിൽ പോയിട്ട് അവിടുന്ന് കൊണ്ടു കൊടുക്കും.
കൊടുക്കാം.
പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂടിയ സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുറ്റ്യാടിക്കാർ, കൊയിലാണ്ടിക്കാർ, താമരശ്ശേരിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ ലൊക്കാലിറ്റിയിലും ഞാൻ ഒ എൽ എക്സിൽ പോസ്റ്റ് ഇടും. എന്നിട്ട് അവിടുന്ന് ഓർഡർ വന്നാൽ ആ ഫ്രണ്ടിൻ്റെ അടുത്ത് മീനിനെ പാക്ക് ചെയ്ത് കൊടുത്തു വെക്കും.
കൊടുത്തു വിടും.
എന്നിട്ട് ഒരു പത്ത് രൂപ ഇരുപത് രൂപയോ അവർക്കും ഒരു കമ്മീഷനായിട്ട് കൊടുക്കും. വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആണെങ്കിൽ അങ്ങനെയൊന്നും വാങ്ങാറില്ല. അങ്ങനെയായിരുന്നു ഞാനിത് ഡെവലപ്പ് ചെയ്തത്. പിന്നെ പിന്നെ നമ്മളിത് പുറത്തേക്ക് അയക്കാൻ തുടങ്ങി. ബോംബെ, കൽക്കത്ത, സെക്കന്ദരാബാദ്, ബാംഗ്ലൂർ, അങ്ങനെ എല്ലായിടത്തിലേക്കും മെല്ലെ മെല്ലെ അയച്ചയച്ച് അങ്ങനെയാണ് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് കൂടി വന്നത്.
ഉം, ഉം.
അപ്പോൾ അന്നൊക്കെ എനിക്ക് ടെറസിൻ്റെ മുകളിൽ മാത്രമേ ഉള്ളായിരുന്നു. ലോക്ക്ഡൗണൊക്കെ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഹൈപ്പായി പോയി. കാരണം ലോക്ക്ഡൗണിൽ വീട്ടിലിരിക്കുന്ന എല്ലാവരും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് മറ്റേ യൂട്യൂബിൽ നോക്കിയാൽ ആദ്യം കാണുക ഗപ്പിയാണ്.
ഉം, ഉം.
കാരണം പശുവിനെ വാങ്ങണമെങ്കിൽ സ്ഥലം വേണം, നായ കിളികളൊക്കെ ആണെങ്കിലും സ്ഥലം വേണം. ഗപ്പിയാണെങ്കിൽ രണ്ട് വീപ്പയോ ഒരു ഫ്രിഡ്ജേസും ഉണ്ടെങ്കിൽ ഇവർക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതോടാ എല്ലാവരും ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഭയങ്കര തിരക്കായി പോയി.
ആ ഒരു ഇത് വന്ന സമയത്താണ് നമ്മൾ ഫസ്റ്റായിട്ട് നമ്മളെ ഫാം വീടിൻ്റെ മുന്നിൽ ഫാം ഉണ്ടാക്കുന്നത്.
ഉം, ഉം.
പിന്നെ അതോടെ നമ്മളെ റിക്വയർമെൻറ്റ്സ് നാട്ടിലേക്കുള്ളതും പുറത്തേക്കുള്ളതൊക്കെ കൂടിയതിന് ശേഷം നമ്മൾ മെല്ലെ ഓരോന്നോരോരോ ഫാമായിട്ട് പിന്നെയും പിന്നെയും ഉണ്ടാക്കി. ഇപ്പം ഞാൻ മെയിനായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്. ഗപ്പിവാല എന്നാണ് ഹോൾസെയിൽ സെഗ്മെൻറ്റിൻ്റെ പേര്. നയൻറ്റി സക്കു എന്നാണ് എൻ്റെ റീറ്റെയിൽ പേര്. പിന്നെ ബ്രീഡ്സ് ആൻഡ് ഫീഡ്സ് എന്നൊരു എൽ എൽ പി ഉണ്ട്. അങ്ങനെയാണ് റൺ ചെയ്ത് പോകുന്നത്.
ഉം. ആ, അപ്പോൾ തീർച്ചയായിട്ടും ആ കോൺടാക്ട് നമ്പറും കൂടെ പറയൂ.
Eight zero eight double six zero six nine one six.
ഒന്നുകൂടെ പറഞ്ഞു.
Eight zero eight double six zero six nine one six.
ഏതൊരു സംരംഭം തുടങ്ങുമ്പോഴും അത് പരിസ്ഥിതി സൗഹൃദമായിട്ട് വേണമല്ലോ കൊണ്ടുപോകുന്നത്. അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഏത് രീതിയിലാണ് പരിസ്ഥിതി സൗഹൃദമായ രീതികൾ എന്തെങ്കിലുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ടോ? അതെന്താണെന്നൊന്ന് പറയാമോ?
ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫാമിൽ നമ്മുടെ ഈ ഫ്രിഡ്ജ് കേസ് നിലത്തുനിന്ന് ഫിഷിൻ്റെ വേസ്റ്റ് വലിക്കുന്ന ഇതെല്ലാം കൂടെ ഒരു പൈപ്പ് ആദ്യം പുറത്തേക്കിട്ടു. ആ പൈപ്പ് നേരെ നമ്മുടെ തെങ്ങിൻ്റെയും തേക്കിൻ്റെയും ഒക്കെ ചുവട്ടിലേക്കാണ് പോവുക. വേസ്റ്റ് വെള്ളം എന്ന് പറയുന്നത് വളരെ നല്ല വളം. പകരം നമ്മൾ അവിടെ തന്നെ മണ്ണിലിടുന്നതിനേക്കാളും നല്ലത് നമുക്കിത് ചെടി കൃഷി ഇങ്ങനത്തെ കാര്യത്തിന് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം.
അതാകുമ്പോൾ നമ്മളെ ആ ഒരു കാര്യവും നമുക്ക് ഫ്രീ ആയിട്ട് നമുക്കൊരു ഫെർട്ടിലൈസറും കൂടെ കിട്ടിയല്ലോ, ആ രീതിയിലാണ് പോകുന്നത്.
ഉം.
പിന്നെ ആവശ്യമില്ലാത്ത ഈ ടാബ്ലറ്റ്സ്, ആൻറ്റിബയോട്ടിക്സ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല.
ഉം, ഉം.
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സൂക്കേട് എന്തുണ്ടെങ്കിലും ആദ്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഈ പൊട്ടാഷ്യത്തിൽ തന്നെ ക്ലിയർ ചെയ്ത് പോകാറാണ്.
ഉം.
അതല്ലാണ്ട് ഓവറായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. പിന്നെ ഗപ്പി എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നമ്മൾ കിണറിൽ നിൽക്കുന്ന വെള്ളത്തിൽ നമ്മൾ മീനെ ചെയ്ത് അതേ വെള്ളം തന്നെ ഭൂമിയുടെ അടിയിലേക്ക് പിന്നെയും പോകുന്നു.
അതെ, ജലനഷ്ടവും വരുന്നില്ല.
ഇല്ല.
നമ്മുടെ വാട്ടർ ലെവൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ?
ഉം. ഉം.
ഇപ്പോൾ വിപണനത്തിൻ്റെ പല രീതികളെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ഉം.
എങ്കിലും അവിടെ എന്തെങ്കിലും തടസ്സങ്ങൾ എപ്പോഴെങ്കിലും നേരിട്ടിട്ടുണ്ടോ?
തടസ്സങ്ങൾ പല രീതിയിലുള്ള പ്രതിസന്ധികളും എല്ലാ സമയത്തും അതിപ്പോൾ ഏത് ബിസിനസ്സിനും ഉണ്ടാവുമല്ലോ. ഇപ്പം നമുക്കാണെങ്കിലും നമ്മളിപ്പം റെഗുലറായിട്ട് നമ്മളൊരു മാർക്കറ്റിലേക്ക് ഒരു ഐറ്റം ഒരു ഫിക്സഡ് റേറ്റിലായിരിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പം നമ്മളത് ഒരു സ്ഥലത്തേക്ക് നല്ല രീതിയിലൊരു ബിസിനസ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ വേറെ ഒരാൾ ഒരു അഞ്ച് രൂപ പീസിന് കുറച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ നേരെ അങ്ങോട്ടേക്ക് പോയി.
ഉം, ഉം, ഉം.
അപ്പോൾ അതാണ് ഏറ്റവും ഈ പ്രൈസ് ഇടിയുന്നതാണ് ഈ ഫീൽഡിൽ ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മൾ ഹോൾസെയിലായിട്ട് നമ്മളൊരു പത്തിരുപതിനായിരം പീസോളം നമ്മൾ ഗപ്പി സെയിൽ ചെയ്യാറുണ്ട് മാസം. അപ്പോൾ ഈ ഒരു ഇരുപതിനായിരം പീസിൽ നിന്ന് ഒരു രൂപ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാർജിന്ന് ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതാണ് ഈ ഫീൽഡിൽ ഏറ്റവും വലിയ പ്രശ്നം. ഇവർക്ക് നമ്മൾ ഗപ്പിക്ക് പ്രത്യേകിച്ചൊരു പ്രൈസ് ഫിക്സ് ചെയ്യാൻ ഒരു അസോസിയേഷനോ കാര്യങ്ങളോ ഇതുവരെ നിലവിലില്ല.
ഉം.
അപ്പോൾ ഏതൊരാളും നമ്മളടുത്തിപ്പം ക്വാണ്ടിറ്റി ഉണ്ട്, അതല്ലാത്ത ചിലപ്പം ഒരു ബിഗിനറായിട്ടുള്ള ഒരാളും ചിലപ്പോൾ ഒരു നൂറ് പീസ് ഗപ്പി മാത്രം ചെയ്ത ഒരാളായിരിക്കും നമ്മളെ കസ്റ്റമറോട് പറയുന്നത് ഞാൻ കൊടുക്കുന്നതിനേക്കാട്ടും ഒരു അഞ്ച് രൂപ കുറച്ച് കൊടുക്കാമെന്ന്. അപ്പം കസ്റ്റമർ എന്ത് ചെയ്യും, അങ്ങോട്ട് ചാടും. ആളുടെ അടുത്ത് ഓർഡർ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അടുത്തേക്ക് തന്നെ വരുമ്പം നമ്മൾ റേറ്റ് കുറയ്ക്കാണ്ട് നിൽക്കുമ്പം അതൊരു പ്രശ്നമാണ്. അത് നമ്മൾ ബിസിനസ്സിനെ വളരെയധികം ചെയ്യേണ്ടത്.
നിർബന്ധിതമായിട്ട് നമ്മൾ
അങ്ങനെ കുറഞ്ഞ് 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 ഇപ്പം ഭയങ്കര ഡൗൺ ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി ഫ്യൂച്ചറിലേക്ക് എന്താവുന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പോൾ താങ്കളെ പോലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ധാരാളം യുവാക്കൾ നവീന കൃഷി രീതികളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതുപോലെ താല്പര്യമുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ടാവും, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം എന്ന് താല്പര്യപ്പെടുന്നവർ. കൂടുതലും നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടേതായ ഒരു വരുമാന മാർഗം അതാരും ആഗ്രഹിക്കുന്ന ഒന്നാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ ഈ ഫീൽഡിൽ വളരെ സന്തുഷ്ടനാണ്. സിവിലെടുത്ത് അതേ ജോലിക്ക് പോയിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഈ ഒരു ഫ്രീഡം, ഈ ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ, ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലേക്ക് എല്ലാ എഫേർട്ടും കൊടുത്ത് അത് ചെയ്യുക. തുടക്കത്തിൽ എല്ലാവരും കുറ്റം പറയാനേ ഉണ്ടാവുകയുള്ളൂ, ഒരാളും സപ്പോർട്ട് ചെയ്യാനുണ്ടാവില്ല. അതിനെല്ലാത്തിനും തരണം ചെയ്യാനുള്ളൊരു കറേജ് ഉണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സക്സസ്സേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പം ഫിഷ് എന്ന് പറയുന്നത് ഓർണമെൻ്റൽ ഫിഷ് ഏതൊരാൾക്കും ധൈര്യമായിട്ട് ഇപ്പം ചെയ്യാൻ പറ്റും. ഞാനും എൻ്റെ വൈഫും ബിടെക് കഴിഞ്ഞവരാണ്. പക്ഷെ ഞങ്ങൾ രണ്ടാളും ജോലിക്ക് പോകുന്നില്ല. എൻ്റെ വൈഫാണ് എൻ്റെ എല്ലാ കാര്യത്തിലും ട്രാവൽ പാർട്ട്ണർ. എനിക്കുള്ള എല്ലാ ഫാമിലേക്കും പോകാനും സപ്ലൈ ചെയ്യാനും കൊറിയർ പാക്ക് ചെയ്യാനും എല്ലാത്തിനും വൈഫ് സപ്പോർട്ടിങ് ആയിട്ട് നിൽക്കുന്നതാണ്. വൈഫും ഇതിൽ വളരെ ഹാപ്പിയാണ്. നമുക്കിഷ്ടപ്പെട്ട വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡല്ലേ. ഈ ഒരു ഫീൽഡിൽ എത്ര എഫേർട്ട് കൊടുത്താലും ചിലപ്പോൾ ഞങ്ങൾ ഉറക്കം ഒഴിഞ്ഞ് രാത്രി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ മീനിനെ കൊറിയർ അയക്കുകയും പാക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ എത്ര ടയേർഡായാലും നമുക്കെന്താ പറയുക, ഒരു വിഷമം വരാറില്ല, സന്തോഷം മാത്രമേ ഉണ്ടാവാറുള്ളൂ. പകരം നമ്മളൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ അത് വേറെ ഒരാൾക്ക് വേണ്ടി ജോലി ചെയ്യല്ലേ, അപ്പോൾ അതിനൊരു ലിമിറ്റില്ലേ? അതൊരു ലിമിറ്റില്ല, അൺലിമിറ്റഡ് ആണിത്.
ഏതൊരു ഫീൽഡ് നമ്മൾ തിരഞ്ഞെടുത്താലും അവിടെ നൂറ് ശതമാനം നമ്മുടെ എഫേർട്ട് കൊടുക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക.
എൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ പറഞ്ഞത് കേട്ടിട്ടുണ്ടെങ്കിൽ ഞാനിന്നിപ്പോൾ ഒരിക്കലും മീൻ ചെയ്യുന്നുണ്ടാവില്ല. അന്നേ ഞാൻ നിർത്തി പോകേണ്ടതാണ്. ഞാനിന്നിപ്പോൾ ഒരു എവിടെയെങ്കിലും ഒരു കമ്പനിയിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യേണ്ട ഒരാളാണ്. അന്ന് ആര് പറഞ്ഞതും കേട്ടില്ല. അന്ന് എല്ലാവരെയും എതിർത്ത് കഷ്ടപ്പെട്ട് അങ്ങനെ നിന്നതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ഇത് നല്ല രീതിയിൽ റൺ ചെയ്തു പോകുന്നുണ്ട്. എൻ്റെ എല്ലാ വേണ്ട എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ നടന്നു പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇൻകം ഏൺ ചെയ്യാനും പറ്റുന്നുണ്ട്.
ഉം. ആദർശ് തന്നെ ഒരുപാട് പുതിയ വെറൈറ്റീസ് ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിൽ നമുക്ക് ഭാവി സാധ്യതകൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും അതിലെന്തെങ്കിലും പ്രത്യേകിച്ചായിട്ട് ലക്ഷ്യമിടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഈ നമ്മൾ ഈ ഡെവലപ്പ് ചെയ്യുന്ന സ്ട്രെയിൻസിന് ശരിക്കും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഒരു ഇരുന്നൂറ്റൻപത് ഡോളർ വരെ ഒരു പെയറിന് കിട്ടും. പക്ഷേ നമ്മളെ ഇന്ത്യയിൽ നിന്ന് ഈ ഒരു ഐറ്റം എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. ഇപ്പം തന്നെ ഞാൻ എക്സ്പോർട്ട് ചെയ്യാറ് വേറെ ആളെ ലൈസൻസിൽ വേറെ ആളെ അണ്ടറിലാണ് നമ്മളിത് ചെയ്യാറ്.
അപ്പോൾ അത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞിട്ട്
ഫിഷറീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഫിഷറീസിന് എല്ലാ സപ്പോർട്ടും ഉണ്ട്. പക്ഷേ ഇതിന് കുറേ എ ക്യു സി എസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇത് എടുക്കണം. കേരള ലൈസൻസ് മാത്രമല്ല, അതിൻ്റെ പുറമെ കുറേ എൻ ഒ സിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്.
ഉം ഉം ഉം. ഉം.
അപ്പം ഞാനിപ്പം ലാസ്റ്റ് മന്താണ് സത്യം പറഞ്ഞാൽ അതിനു വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. ഇനിയിപ്പം വിത്തിൻ ടു ത്രീ മന്ത്സിൻ്റെ ഉള്ളിൽ നമുക്കത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം.
എക്സ്പോർട്ടിങ് കാര്യങ്ങൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേൾഡ് മാർക്കറ്റിലേക്ക് തന്നെ നമുക്ക് ഈ ഡെവലപ്പ് ചെയ്യുന്ന സ്ട്രെയിൻസിനെ നമുക്ക് അയക്കാൻ പറ്റും.
ഉം.
അപ്പോൾ അത്രയ്ക്കും വലിയൊരു മാർജിനിൽ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ ഡെവലപ്പ് ചെയ്ത സ്ട്രെയിന് നമ്മൾ അത്രയും ക്വാണ്ടിറ്റി ബൾക്ക് ചെയ്തിട്ട് നമ്മളത് വളരെ തുച്ഛമായ റേറ്റ്, മീൻസ് തൗസൻഡ് ബിലോയിലാണ് നമ്മളത് സെയിൽ ചെയ്യുന്നത്.
ഉം.
പകരം അത് ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് നമുക്കത് ഇറക്കാൻ പറ്റിയിരുന്നെങ്കിൽ എങ്ങനെ നോക്കിയാലും ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി തൗസൻഡ് റേഞ്ച് ഒരു പെയറിന് നമുക്ക് കിട്ടും.
ഉം, ഉം, ഉം.
ഈ ഒരു കാര്യം ഭാവിയിലേക്ക് നമ്മൾ ഈ ലൈസൻസും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
തുടക്കത്തിൽ വിപണനം നടത്തി എന്ന് പറയുന്നത് ഒരു ലൈസൻസിന്റെ ആവശ്യം അന്നേരം ഉണ്ടായിരുന്നു. നമ്മൾ ബൾക്കായിട്ട് ചെയ്യുമ്പോഴല്ലേ ലൈസൻസിന്റെ ആവശ്യം വരുന്നത്?
അത് ഈ കോവിഡിൻ്റെ ടൈം കഴിഞ്ഞ സമയത്തായിരുന്നു പെട്ടെന്ന് ലൈസൻസ് വളരെ നിർബന്ധമാണ്, ഇതിന് രജിസ്ട്രേഷൻ മസ്റ്റാന്നൊക്കെയുള്ള ഒരു റൂമർ വന്നത്. ആ സമയത്ത് കുറേ ആൾക്കാർ എൻ്റെ ഫ്രണ്ട് സർക്കിളിലുള്ള തന്നെ കുറേ ഫാമേഴ്സ് സ്റ്റോപ്പ് ചെയ്ത്. കാരണം അവർ ചെറിയൊരു ഹോബിക്ക് വേണ്ടി തുടങ്ങിയതായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവർ ഓരോരുത്തർ പറഞ്ഞ് പേടിപ്പിച്ചു, ലൈസൻസ് ഇല്ലാണ്ട് ചെയ്താൽ ഫൈന് വരും, ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും കൂടെ ചെയ്യാണ്ട് കുറേ ആൾക്കാർ നിർത്തി. പക്ഷേ ഞാനൊക്കെ ലൈസൻസിന് അപ്ലൈ ചെയ്താൽ ഫിഷറീസ് അത്രയ്ക്കും സപ്പോർട്ടാണ്. ലൈസൻസിൻ്റെ കൂടെ തന്നെ അവർ അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ട് ചെയ്യാനും നമ്മൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാണ് കേട്ടോ. കാരണം ഫിഷറീസിനെ പറ്റി എപ്പോഴും ഈ കാര്യത്തിൽ നമ്മൾ അഭിനന്ദിക്കുക വേണം. കാരണം ഞങ്ങൾക്ക് വേണ്ട എന്തൊരു ഡൗട്ടും എന്തൊരു കാര്യത്തിന് പോവുകയാണെങ്കിലും ഒരു ഗവൺമെൻറ് ഓഫീസാണെന്നുള്ളൊരു ഫീലിംഗ് അവിടുന്ന് വരാറില്ല. അവരെ കൊണ്ടാവുന്ന എല്ലാ സപ്പോർട്ടും ഫിഷറീസിന് തരാറുണ്ട്. ഇപ്പോൾ ഈ ലൈസൻസ് രജിസ്ട്രേഷനും ഇതുവരെ എടുക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ അവർക്ക് വളരെ ഈസി ആയിട്ട്, ഒരു വലിയ പൈസ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് രജിസ്ട്രേഷൻ ലൈസൻസ് കിട്ടും. പക്ഷേ ഇതിന് വേണ്ടി വയ്യാലെ നടക്കാൻ താല്പര്യമില്ലാത്തവരും കുറേ നൂലാമാലകളുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത് നിർത്തിയ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത് ഇതാണ്, ഫിഷറീസ് ലൈസൻസ് രജിസ്ട്രേഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. എസ്പെഷ്യലി കോഴിക്കോടാണെങ്കിൽ ഒരു പ്രയാസമില്ല. കോഴിക്കോട് ഫിഷറീസ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ടീമാണ്.
എന്തെങ്കിലും അംഗീകാരങ്ങൾ തേടി വന്നിട്ടുണ്ടോ?
ഓൾ ഇന്ത്യ ഗപ്പി കോമ്പറ്റീഷൻസൊക്കെ നടക്കാറുണ്ടായിരുന്നു.
ആ.
അപ്പം അതിൽ രണ്ട് മൂന്ന് കാറ്റഗറിയിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു.
ഓക്കെ. അപ്പോൾ ഞാനൊരു കൗതുകത്തോടെയാണ് ആദർശ് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ടുകൊണ്ടിരുന്നത്. അലങ്കാര മത്സ്യ കർഷകൻ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ ഒരു ഗവേഷകനും കൂടിയാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ആ തൻ്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതൊരു ഇഷ്ടവും കൂടിയാണ് അല്ലേ? നമ്മൾ തിരഞ്ഞെടുത്ത ആ മേഖലയോടുള്ളൊരു ഇഷ്ടവും കൂടിയാണ്. നൂറ് ശതമാനം <laughs> നൂറ് ശതമാനമുള്ള ഒരു അർപ്പണ മനോഭാവവും കൂടിയാണ്.
നമ്മുടെ പാഷൻ ഇതാണ്.
അപ്പോൾ ആദർശിനെ നമ്മുടെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. ഭാവിയിൽ ഈ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് തന്നെ പോട്ടെ, ധാരാളം അംഗീകാരങ്ങൾ ഉണ്ടാവട്ടെ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
Thank you.
വിനോദം വരുമാനമാകുമ്പോൾ അലങ്കാര മത്സ്യകൃഷി ചെയ്യുന്ന യുവകർഷകൻ ആദർശായിരുന്നു ഇതുവരെ നമ്മളോടൊപ്പം.
വ്യാപാര വാണിജ്യ രംഗങ്ങളിലെ പ്രധാന മേഖലകളിൽ ഗണ്യമായ നിരക്ക് ഇളവ് വരുത്തിക്കൊണ്ട് രാജ്യത്ത് ലളിതമായ ഒരു ജി എസ് ടി ഘടന അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിലൂടെ കുറഞ്ഞ ചിലവിൽ ആരോഗ്യ പരിരക്ഷ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ബഹുമുഖ മേഖലകളെ സ്പർശിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ജി എസ് ടി പരിഷ്കാരങ്ങൾ ഇന്ത്യൻ സമ്പദ്ഘടനയുടെ കുതിപ്പിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കാരണമാകും. എല്ലാ വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ് പോളിസികളും നികുതിയിൽ നിന്നും ഒഴിവാക്കുന്നതിലൂടെ സാധാരണക്കാർക്ക് ലൈഫ് ഇൻഷുറൻസ് കുറഞ്ഞ ചിലവിൽ ലളിതമാവുകയും രാജ്യത്തെ ഇൻഷുറൻസ് കവറേജ് വർദ്ധിക്കുകയും ചെയ്യും. Vayalum Veedum സമാപിക്കുന്നു.